മണ്ഡലം കമ്മിറ്റിയുടെ ആംബുലൻസ് തടഞ്ഞുള്ള സമരത്തെ തുടർന്ന് ആദിവാസി യുവാവിന് ദാരുണാന്ത്യം.
ഓ ഓ
തിരുവനന്തപുരം വിതുര ആശുപത്രിക്ക് മുന്നിലായിരുന്നു സമരം. വിതുര സ്വദേശി ബിനു ആണ് മരിച്ചത്. വിതുര സ്വദേശിയായ
സുഹൃത്തുക്കളെ, ആംബുലൻസ് തടഞ്ഞ് സമരം. എനിക്ക് മനസ്സിലാവാത്തത് ഈ കോൺഗ്രസ്സുകാർക്ക് ഇത്രയ്ക്ക് വിവരമില്ലേ, ബോധമില്ലേ, ഒരു സാമാന്യ തലച്ചോറ് പോലുമില്ലേ? നോക്കൂ, ഒരു വിതുര ഹോസ്പിറ്റലിൽ നിന്ന് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തോ ഒരു മരുന്നൊക്കെ കഴിച്ചൊരു യുവാവാണ്, ഒരു ആദിവാസി യുവാവാണ്. അത് എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ അത് സെക്കൻഡറി ആണ്. അദ്ദേഹത്തിന്റെ പേഴ്സണൽ പല കാരണങ്ങളായിരിക്കാം. എന്തൊക്കെയായാലും അങ്ങനത്തെ ഒരു ആദിവാസി യുവാവിനെ വിതുര ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. അവിടുത്തെ ചികിത്സ പോരാ, അതിന് വലിയ ചികിത്സ ആവശ്യമാണ് എന്നതിന്റെ അറിഞ്ഞമായിട്ട് അവിടുന്ന് വളരെ പെട്ടെന്ന് ആംബുലൻസിൽ നിന്ന് ആ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തു വരുന്ന ആ ഹോസ്പിറ്റലിന് മുമ്പിൽ നോക്കി എത്ര അഭിമാനത്തോടെയാണ് ഈ നാണവും മാനില്ലാത്ത കോൺഗ്രസ്സുകാർ നിൽക്കുന്ന ആലോചിക്കുക. എന്ത് അഭിമാനമാണ് ഇവർക്കുള്ളത്? പുറത്തു വരുന്ന ഒരു ആംബുലൻസ് തടഞ്ഞിരിക്കുന്നു. ഇപ്പൊ കോൺഗ്രസ്സുകാർ പറയുന്നത് എന്തറിയോ? ആംബുലൻസ് പുറത്തേക്ക് വരുന്നത് എന്താണ് ഒരു വലിയ സംഭവമായിട്ട്, അതായത് അതിനുള്ളിൽ രോഗിയുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. എന്തൊരു ഊള വർത്തമാനമാണ് എൻ്റെ പ്രിയപ്പെട്ട കോൺഗ്രസ്സുകാർ നിങ്ങൾ ഈ പറയുന്നത്. എന്തൊരു ഊള വർത്തമാനമാണ്. ഇതിന് ഊള വർത്തമാനം എന്നല്ലാതെ, നാറിയ വർത്തമാനം എന്നല്ലാതെ വേറൊരു വാക്ക് പറയാൻ കഴിയില്ല. നോക്കൂ, ഒരു തീവണ്ടി വരുമ്പോൾ അതിനുള്ളിൽ ആളില്ല എന്നോ, അല്ലെങ്കിൽ ഒരു ആംബുലൻസ് ചീറിപ്പാഞ്ഞു വരുമ്പോ അതിനുള്ളിൽ രോഗിയില്ല എന്നൊക്കെ സങ്കല്പിക്കാൻ മാത്രം എന്ത് പൊട്ടന്മാരായി ഇവര്. ഒരു ആംബുലൻസ് എന്തിനാണ് നിരത്തിലിറങ്ങുക? അമ്മാന്റെ വീട്ടിൽ കല്യാണത്തിന് പോകാൻ, അത് കുഞ്ഞമ്മാനെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് ആംബുലൻസ് പോവുക, അല്ലെങ്കിൽ ആണിനെ പെണ്ണിനെ ചെക്കനെയും കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ആംബുലൻസ് പോവുക? അല്ലല്ലോ. ഒരു ആംബുലൻസ് റോഡിൽ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വരുന്നുണ്ടെങ്കിൽ 100% തീർച്ചയാണ് അതിലൊരു അപകടത്തിന്, മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട് അതിൽ. എന്താ സംശയമുള്ളത്? ഒരു ഹോസ്പിറ്റലിൽ നിന്ന് സൈറൺ മുഴക്കി, ഇനി സൈറൺ മുഴക്കിയിട്ടോ സൈറൺ മുഴക്കാതെയോ ഒരു ആംബുലൻസ് പുറത്തു വരുന്നുണ്ടെങ്കിൽ അതിലെന്തായാലും 100% അതിൽ ആരെങ്കിലും ഉണ്ടായിരിക്കും. ഒന്നുകിൽ മരണപ്പെട്ടു പോയ ഒരാളുടെ ശവശരീരം, അല്ലെങ്കിൽ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. പറയുന്നത് അതിനുള്ളിലുള്ള ആളുകൾ ഇവരെ കയ്യും കാലും പിടിച്ചു എന്നുള്ളതാണ്. 20 മിനിറ്റോളമാണ് അത്രേ, 20 മിനിറ്റോളമാണ് അത്രേ ആ ഒരു ആംബുലൻസ് ആ കോൺഗ്രസ്സുകാർ തടഞ്ഞിട്ടത്. എനിക്ക് മനസ്സിലാക്കുന്നത് ആ ഡ്രൈവർക്ക് ഇടിച്ചിട്ട് പോകാമായിരുന്നു. നിങ്ങൾ അവർക്കെതിരെ ഒരു കേസുണ്ടായില്ലേ ആംബുലൻസിന്? എനിക്ക് തോന്നുന്നു അതിനൊക്കെ റൈറ്റ് ആംബുലൻസിന് ഉണ്ട് എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. കാരണം ഇങ്ങനെ തടഞ്ഞിട്ടുള്ള ആൾക്കാർ എന്തുകൊണ്ട് അവർക്ക് മുന്നോട്ടെടുത്ത് പോയിക്കൂടാ? ഇത് തടയുന്നതിന് പുറകിൽ എന്തൊരു കാരണം പറഞ്ഞുതരട്ടെ. ഒരു പക്ഷെ അതിലെ പുറത്തിറങ്ങിയിട്ട് ഇവരെ കയ്യും കാലും പിടിച്ചത് ആദിവാസികളായിരിക്കുമെന്നേ, അല്ലേ? ഒരു ആദിവാസി യുവാണ് മരിച്ചെന്ന് പറയുന്നു. അപ്പൊ ബന്ധുക്കളെന്ന് പറയുന്നവര് ആദിവാസികൾ തന്നെ ആയിരിക്കും. അപ്പൊ അവർ കയ്യും കാലും പിടിച്ചു കഴിഞ്ഞപ്പോൾ അവർക്കൊക്കെ എന്തിനാ അങ്ങനെ വഴി മാറി കൊടുക്കണം എന്നൊക്കെ ഒരു അഹങ്കാരത്തിന്റെ ഭാവത്തിൽ നിന്ന് ഈ മേലാളന്മാരായിട്ടുള്ള ഈ കോൺഗ്രസ് നേതാക്കൾ എന്തൊരു നാറുകളാന്ന് ആലോചിച്ചേക്ക്. എന്തൊക്കെയായാലും സുഹൃത്തുക്കളെ, നമ്മുടെ മന്ത്രി വീണ ജോർജ് പറഞ്ഞിരിക്കുന്ന ആംബുലൻസ് തടഞ്ഞ് സമരം നടത്തിയ സംഭവം കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെന്ന് മന്ത്രി വീണ ജോർജ്. ആവട്ടെ, കോൺഗ്രസ് സമരത്തിൽപ്പെട്ട യുവാവിന്റെ മരണം, പ്രതിപക്ഷ നേതാവിന്റെ വസതിയിലേക്ക് DYFI March. Youth Congress സമരത്തിൽ ആംബുലൻസ് തടഞ്ഞ ആരോപണം, ആദിവാസി യുവാവ് മരിച്ചു, നിഷേധിച്ച് സംഘടന. ഇങ്ങനത്തെ ഒരു സംഭവമേ സംഭവിച്ചിട്ടില്ല എന്നാണ് ഇപ്പൊ സംഘടന പറയുന്നത്. ആര്? കോൺഗ്രസ് സംഘടന. നോക്കൂ, ഒരു ആംബുലൻസിന് മുമ്പിൽ അങ്ങനെ കൃത്യമായി നിൽക്കുന്ന ഒരു ദൃശ്യം നമുക്ക് കാണാം. ആ ഒരു ഡ്രൈവിംഗ് സീറ്റിൽ ഒരു മനുഷ്യൻ നിൽക്കുന്നത് കാണാം. ഒരു ചാര ഷർട്ട് അണിഞ്ഞ ഒരു മനുഷ്യൻ, ഒരു നീല പാന്റും ഒരു നീല ഷർട്ടും അണിഞ്ഞ ഒരു മനുഷ്യൻ കോൺഗ്രസിന്റെ പതാക ഏന്തി നിൽക്കുന്ന കാണാം. ഒരു ചുവന്ന ഒരു ഷർട്ട് അണിഞ്ഞ മനുഷ്യൻ ആ കോൺഗ്രസ് കൊടിയുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. ഇപ്പുറത്ത് നീല ഷർട്ട് അണിഞ്ഞൊരു മനുഷ്യൻ. ഇങ്ങനെ കുറച്ച് ചിത്രങ്ങൾ, കുറച്ച് മനുഷ്യന്മാരെ ചിത്രങ്ങൾ കാണാം. ഹോസ്പിറ്റലിലെ ചിത്രം കാണാം. അതിൽ നിന്ന് പുറത്തു വരുന്ന ആ ഒരു ദൃശ്യം കാണാം. ഇതില് ഏകദേശം ഈ തടയുന്നതിൽ ഒരു പെൺകുട്ടി, രണ്ട് പെൺകുട്ടി അടക്കം ഉണ്ടെന്ന് എനിക്ക് തോന്നിപ്പോകുന്നത്. രണ്ട് പെൺകുട്ടിയുടെ അടക്കമുള്ള ആളുകളാണ്. 1, 2, 3, 4, 5, 6, 7, 8, 9ഓളം പേരാണ് ആംബുലൻസ് തടഞ്ഞത്. നാണോ മാനവുമില്ലടോ? തലച്ചോറിനടക്കം ഒരല്പമെങ്കിലും തലച്ചോറില്ല നിങ്ങൾക്ക്? ഒരു ഹോസ്പിറ്റലിൽ നിന്ന് അപകടാവസ്ഥയിൽ പുറത്തേക്ക് വരുന്ന ഒരു ആംബുലൻസ് തടയാൻ നിങ്ങൾ എന്ത് ഊളകളാണ്? എന്ത് ബോധമില്ലാത്തരമാണ് നിങ്ങൾക്ക്? അതുകൊണ്ടായിരിക്കും നിങ്ങൾ കോൺഗ്രസിൽ എത്തിപ്പെട്ടത് എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. ഓ കഷ്ടം, മഹാകഷ്ടം. എന്നിട്ടും അതിനെ ഇപ്പോഴിരുന്ന് ന്യായീകരിക്കുക, അതിനുള്ളിൽ ആളുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ലാമായിരുന്നു. ഒരു ആംബുലൻസിനുള്ളിൽ ഒരു ആംബുലൻസ് പുറത്തേക്ക് ചീറിപ്പാഞ്ഞ് പോകുമ്പോൾ അതെന്തിനായിരിക്കുമെന്നുള്ള സാമാന്യ ധാരണ, ഒരു സാമാന്യ ബോധവുമില്ലാത്ത നിങ്ങളോടൊക്കെ പിന്നെ എന്ത് പറയാനാണ്? അത് പിന്നെ ആളല്ലാതെ പിന്നെ എന്താണ് ഉണ്ടാവുക? ബബായ്.